ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ചുമത്താനുള്ള യു എസിന്റെ തീരുമാനത്തിനെതിരെ രൂക്ഷമായി പ്രതികരിച്ച് CHINA രംഗത്തെത്തി. യുദ്ധമാണ് യു എസ് ആഗ്രഹിക്കുന്നതെങ്കിൽ അവസാനം വരെ പോരാടാൻ തങ്ങൾ തയ്യാറാണെന്ന് CHINA അറിയിച്ചു. വിരട്ടലും ഭീഷണിയും CHINA യോട് വിലപ്പോവില്ല എന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് പ്രതികരിച്ചു. ഞങ്ങളുടെ ഉൽപ്പന്നങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കുന്നതിനുള്ള പ്രതിരോധം പൂർണ്ണമായും നിയമാനുസൃതവും അനിവാര്യവുമാണ്. യു എസ് CHINA യെ അപകീർത്തിപ്പെടുത്തുവാനും ചെളിവാരി എറിയാനുമാണ് ശ്രമിക്കുന്നത്. തീരുവ ഉയർത്തുന്നതിലൂടെ CHINA യെ ബ്ലാക്ക്മെയിൽ ചെയ്യാനും സമ്മർദ്ദത്തിലാക്കാനുമാണ് ശ്രമിക്കുന്നത്. ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് എക്സിൽ കുറിച്ചത് ഇപ്രകാരമായിരുന്നു. വിരട്ടിയാൽ ഞങ്ങൾക്ക് ഭയമില്ല, ഭീഷണി വിലപ്പോകില്ല. സമ്മർദ്ദമോ ബലപ്രയോഗമോ ഭീഷണിയോ CHINA യെ നേരിടാനുള്ള ശരിയായ മാർഗമല്ല. CHINA യ്ക്കുമേൽ പരമാവധി സമ്മർദ്ദം ചെലുത്തുന്നവർ ആരായാലും അവരുടേത് തെറ്റായ കണക്കുകൂട്ടലാണ്. യുദ്ധമാണ് AMERICA ആഗ്രഹിക്കുന്നതെങ്കിൽ അത് തീരുവ യുദ്ധമോ വ്യാപാര യുദ്ധമോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള യുദ്ധമോ ആവട്ടെ, അവസാനം വരെ പോരാടാൻ ഞങ്ങൾ തയ്യാറാണ്. കുറിപ്പിൽ പറഞ്ഞത് ഇപ്രകാരം കൂടിയായിരുന്നു. ഫെന്റനൈൽ ലഹരിമരുന്നുമായി ബന്ധപ്പെട്ട് CHINA നടത്തുന്ന പരിശ്രമങ്ങൾ യു എസ് കാണാതെ പോകുന്നുവെന്നും കുറിപ്പിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. CHINA യും ഇന്ത്യയും അടക്കമുള്ള രാജ്യങ്ങൾ യു എസിന് മേൽ കൂടുതൽ തീരുവ ചുമത്തുന്നുവെന്ന ആരോപണവുമായി ട്രംപ് രംഗത്തെത്തിയിരുന്നു. വീണ്ടും പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ആദ്യമായി യു എസിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയായിരുന്നു ട്രംപിന്റെ ആരോപണം. ഏപ്രിൽ രണ്ട് മുതൽ പകരച്ചുങ്കം ഏർപ്പെടുത്തുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. താരിഫ് യുദ്ധത്തിൽ യു എസിനോട് ഏറ്റുമുട്ടാൻ ഉറച്ചു തന്നെയാണ് CHINA മുന്നോട്ട് നീങ്ങുന്നത്. മാർച്ച് പത്ത് മുതൽ കോഴിയിറച്ചി, ചോളം, പരുത്തി എന്നിവ ഉൾപ്പെടെ യു എസിൽ നിന്നുള്ള ഇറക്കുമതിക്ക് പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ തീരുവ CHINA പ്രഖ്യാപിച്ചിരുന്നു. യു എസിൽ നിന്നുള്ള കോഴി, ഗോതമ്പ്, ചോളം, പരുത്തി എന്നിവയ്ക്ക് പതിനഞ്ച് ശതമാനവും സോയാബീൻ, പന്നിയിറച്ചി, പോത്തിറച്ചി, സമുദ്രവിഭവങ്ങൾ, പഴം, പച്ചക്കറി, പാൽ ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് പത്ത് ശതമാനവും തീരുവ ഈടാക്കും.